കനത്ത മഴയിൽ എറണാകുളം ജില്ലയിൽ വ്യാപക നാശനഷ്ടം. നൂറ്റി ഇരുപത്തിമൂന്ന് വീടുകളാണ് മഴയിൽ തകർന്നത്. ജില്ലയിൽ മുന്നൂറ്ററുപത് ദുരിതാശ്വാസ ക്യാമ്പുകൾ സജ്ജീകരിച്ചു.
അഞ്ചു ദിവസമായി പെയ്യുന്ന കനത്ത മഴയിൽ ജില്ലയിൽ വ്യാപക നാശനഷ്ടങ്ങളാണ് റിപ്പോർട്ട് ചെയ്തത്. എറണാകുളം ജില്ലയിൽ നൂറ്റി ഇരുപത്തിമൂന്ന് വീടുകൾ തകർന്നു. മൂന്ന് വീടുകൾ പൂർണ്ണമായും നൂറ്റി ഇരുപതെണ്ണം ഭാഗികമായുമാണ് തകർന്നത്. ജില്ലയിൽ മഴ തുടരുകയാണ്. ഇന്ന് ഓറഞ്ച് അലർട്ടാണ് എറണാകുളത്ത് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ജില്ലയിലെ കടലോര മേഖലയിൽ കടൽക്ഷോഭവും രൂക്ഷമായി തുടരുന്നു. ചെല്ലാനം കണ്ണമാലി മേഖലയിലും വൈപ്പിൻ വെളിയത്താമ്പറമ്പിലും ഇന്നും കടൽക്ഷോഭമുണ്ടായി. ഇന്നും നാളെയുമായി തീരദേശ മേഖലയിൽ ശക്തമായ കാറ്റിനും മുന്നറിയിപ്പുണ്ട്. അതിനാൽ മത്സ്യത്തൊഴിലാളികൾ ജാഗ്രത പാലിക്കണമെന്ന് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി മുന്നറിയിപ്പ് നൽകി. അടിയന്തര സാഹചര്യത്തിൽ ജനങ്ങളെ മാറ്റിപ്പാർപ്പിക്കുന്നതിനായി ജില്ലയിൽ മുന്നൂറ്ററുപത് ദുരിതാശ്വാസ ക്യാമ്പുകളും സജ്ജീകരിച്ചിട്ടുണ്ട്. ജനം, കൊച്ചി.